ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിലെ 13, 14, 15 വാർഡുകളായ മേച്ചേരിപ്പറമ്പ്, മങ്കേരി, വട്ടപ്പറമ്പ് പ്രദേശങ്ങളിലും പഞ്ചായത്തിലെ മറ്റു പ്രദേശങ്ങളിലും വലിയ വാഹനങ്ങളിൽ പല വിധത്തിലുള്ള മാലിന്യങ്ങൾ കൊണ്ടുവന്നിട്ട് കത്തിച്ചു കളയുന്നതും കക്കൂസ് മാലിന്യങ്ങളും മറ്റു മാരക ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വിവിധ തരം വിഷവസ്തുക്കൾ പൊതു ഇടങ്ങളിൽ ഒഴുക്കിവിട്ട് കടന്നു കളയുന്നതും ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യോഗ തീരുമാനപ്രകാരം ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചു. മയക്കുമരുന്നും മാരകമായ മറ്റു ലഹരി വസ്തുക്കളും സുലഭമായ നാട്ടിൽ മാലിന്യ വസ്തുക്കൾ വൻതോതിൽ കരാറടിസ്ഥാനത്തിൽ ശേഖരിച്ച് കോടികൾ തട്ടുന്ന മാഫിയ സംഘം തഴച്ചു വളരുകയാണെന്നും ഇതിനെതിരെ ബന്ധപ്പെട്ട എല്ലാ അധികാരികളും നടപടി സ്വീകരിക്കണമെന്ന വികാരമാണ് യോഗത്തിൽ പ്രകടമായത്. ഇരിമ്പിളിയം മങ്കരിയിലെ ലാംഷെയർ കോളേജ് പരിസരത്ത് നടന്ന പരിപാടിയിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തുള്ളവരും പഞ്ചായത്തിലെയും ബ്ലോക്ക് പഞ്ചായത്തിലെയും ജനപ്രതിനിധികളും ഹരിതകർമ്മസേന, ആശ, കുടുംബശ്രീ, തൊഴിലുറപ്പ് തൊഴിലാളികളും പ്രദേശവാസികളായ ജനങ്ങളും യോഗത്തിൽ സംബന്ധിക്കുകയും ഈ വിപത്തിനെതിരെ ശക്തമായ നടപടി ആവശ്യമാണെന്ന് ഉറച്ച സ്വരത്തിൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ ടി അബ്ദുറഹ്മാൻ ഹാജി ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റജുല നൌഷാദ് അധ്യക്ഷത വഹിച്ചു. Internal vigilance officer Malappuram IVO VK Khalid ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്കെതിരെ പോലീസിന്റെയും പഞ്ചായത്തിന്റെയും ബന്ധപ്പെട്ട മറ്റു വകുപ്പുകളുടെയും സഹകരണത്തോടെ ശക്തമായ നടപടിയുണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചു. വളാഞ്ചേരി പോലീസ് സബ് ഇൻസ്പെക്ടർ സുരേഷ് കുമാർ പോലീസിന്റെ പ്രത്യേക നിരീക്ഷണം ഈ പ്രദേശങ്ങളിൽ ഉണ്ടാകുമെന്നും കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും അറിയിച്ചു. 13, 14, 15 വാർഡ് അംഗങ്ങളായ ടി അബ്ദുറഹ്മാൻ ഹാജി, പി ടി ഷഹനാസ്, മിസ്രിയ എന്നിവരുടെ നേതൃത്വത്തിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ഉദ്യോഗസ്ഥരും നാട്ടുകാരും അടങ്ങുന്ന 25 അംഗ ജാഗ്രതാ സമിതി രൂപീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ടി മൊയ്തു, ക്ഷേമകാര്യ standing committee chairman V T അമീർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ റിയ ഗോപി, വികസന standing committee chairperson Sufaira Nasar, block panchayat member Shameela Naushad, P T Shahnaz, P Muhammad Shameem, മെമ്പർമാരായ ഖദീജ, സുൽഫത്ത്, ഷെരീഫ, സുചിത്ര, രാധ ടീച്ചർ, മെരീഷ്, ദിവ്യ ആനന്ദ്, മുഹമ്മദ് അലി, ബാബ മാസ്റ്റർ, മൂസക്കുട്ടി എന്നിവർ സംസാരിച്ചു. പി സി എനൂർ, സലാം ചെമ്മുക്കൻ, വിനു പുല്ലാനൂർ, ബാലചന്ദ്രൻ കെ, ഫാറൂഖ് തുടിമൽ, ഫാറൂഖ് ടി കെ, സുബൈർ ജംഷീർ, ഗ്രാമപഞ്ചായത്ത് secretary S Radhamma, assistant secretary A S Shajimon തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു.